എൻ്റെ പേര് ശ്രീവിദ്യ പ്രശാന്ത് എന്നാണ്. ഞാൻ ഒളരിയിലാണ് താമസിക്കുന്നത്. എൻ്റെ മകൻ ശ്രീഹരിക്ക് സ്വഭാവ വൈകല്യം പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അവൻ LKGയിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ അവൻ്റെ ഈ പ്രശ്നങ്ങൾ തിരിച്ചറിയണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. പല സ്ഥലത്ത് കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റുകൾ നടത്തി. അവൻ ഓക്കെ അല്ലായിരുന്നു. ഇപ്പോൾ അവൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കണത്. പക്ഷേ നാലാം ക്ലാസ്സിലാണ് ആയിരുന്നെങ്കിൽ പോലും അവന് എഴുതാനോ അതുപോലെ ഒത്തിരി കാര്യങ്ങളിൽ അവന് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവൻ്റെ IQ test ചെയ്യാൻ വേണ്ടി റഹീമുദ്ദീൻ സാറിൻ്റെ അടുത്ത് പോയപ്പോൾ IQ അവന് 63 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സാറ് പറഞ്ഞിട്ടാണ് ഞാനിവിടെ നമ്മുടെ ദയാ സീതാറിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ മകൻ ശ്രീഹരിയും കൊണ്ട് ദയാ സീതാറിലെത്തി. അവിടെ ഇപ്പം ഞാനൊരു 6 മാസമായിട്ട് എൻ്റെ മോനെ അവിടെ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് ഒന്നൊന്നെന്ന് പറയാൻ പറ്റില്ല, എല്ലാ രീതിയിലും 100% എനിക്ക് ഒരുപാട് പോസിറ്റീവ് മാത്രമേ അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ മോനിപ്പോൾ പെൻസിൽ പിടിച്ച് അക്ഷരങ്ങളെല്ലാം എഴുതി തുടങ്ങി. അതുപോലെ നിറങ്ങളെക്കുറിച്ച് അവന് ഏത് നിറം കണ്ടാലും അങ്ങനെ പറയാനൊന്നും അവനറിയില്ലായിരുന്നു. ഇപ്പോൾ ഏത് കളറുകൾ കണ്ടാലും അവനത് പറയും. അതുപോലെ തന്നെ ഷേപ്പുകളെ കുറിച്ചായാലും പ്രത്യേകിച്ച്, കാരണം ഒന്നും അങ്ങനെ ശ്രദ്ധിക്കുക അങ്ങനെയുള്ള ഒരിതുണ്ടായിരുന്നില്ല അവന്. അപ്പോൾ ഇപ്പോൾ അവൻ ഷേപ്പുകളൊക്കെ കാണുമ്പോൾ സർക്കിളാണ്, ട്രയാങ്കിളാണ്, റെക്റ്റാങ്കിളാണ്, അതൊക്കെ അവൻ നമുക്ക് പറഞ്ഞു തന്നെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര പോസിറ്റീവാണ് അത് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവന് പെട്ടെന്ന് ദേഷ്യം വരിക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലുള്ള സാധനങ്ങൾ വലിച്ചെറിയുക. ഇപ്പോൾ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ ടീച്ചേഴ്സ് എന്തെങ്കിലും പറഞ്ഞാൽ അവൻ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്ട്രെയിൻ എടുക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങളിവിടെ പോയതിന് ശേഷം സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ 100% പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. ശ്രീഹരിക്ക് ഒത്തിരി മാറ്റമുണ്ട്. ശ്രീഹരി ഇപ്പോൾ ക്ലാസ്സിൽ അവനിങ്ങനെ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളത് കൊണ്ട് അവൻ ക്ലാസ്സിൽ ഒരു 10 മിനിറ്റ് പോലും അടങ്ങിയിരിക്കാൻ ശ്രീഹരിക്ക് പറ്റാറില്ല. പക്ഷേ ഇപ്പോൾ ശ്രീഹരി ക്ലാസ്സിൽ എന്താ പറയുക, ഒരു മണിക്കൂറെങ്കിലും അവനിരിക്കാൻ പറ്റുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ മകൻ ഒരു 10 മിനിറ്റ് ഇരിക്കുക എന്ന് പറയണത് തന്നെ വലിയൊരു കാര്യമാണ്. അവൻ ഒരു മണിക്കൂറെങ്കിലും ക്ലാസ്സിൽ കണ്ടിന്യൂസ് ഇരിക്കാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അതുപോലെ തന്നെ ടീച്ചർ പറയുന്ന കാര്യങ്ങൾ അവന് മനസ്സിലാക്കാനും അവൻ എഴുതാനും എല്ലാ കാര്യങ്ങളും ദേഷ്യമൊക്കെ കുറഞ്ഞ് ഒത്തിരി പോസിറ്റീവ്, പറയാൻ വാക്കുകളില്ല, അത്ര മാറ്റമാണ് എനിക്ക് ദയാ സീതാറിൽ പോയിട്ടുണ്ടായിട്ടുള്ളത്. അവൻ്റെ ബിഹേവിയറിലുള്ള ഈ മാറ്റം തന്നെ ഭയങ്കര പോസിറ്റീവാണ്. അതുപോലെ അവൻ്റെ പഠനത്തിലും അവനിപ്പോൾ എല്ലാ അക്ഷരങ്ങളായാലും എല്ലാ കാര്യങ്ങളിലും നല്ല മാറ്റം ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അതുപോലെ തന്നെ കഴിഞ്ഞ ഈ ഏപ്രിൽ മെയ് ഞാൻ അവനെ സമ്മർ ക്യാമ്പിന് രണ്ടും ആക്കിയിരുന്നു. അതിൽ നിന്നൊക്കെ അവന് സ്വയം ചെയ്യാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങൾ അവിടെ ദയാ സീതാറിലെ സ്റ്റാഫ്, അവിടെ ഓരോ സ്റ്റാഫും നമ്മുടെ മക്കളെ അവരുടെ സ്വന്തം മക്കളെ പോലെയാണ് കെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എന്നെപ്പോലെ ഒരുപാട് വിഷമിക്കുന്ന അമ്മമാരുണ്ട്. അതായത് ഒത്തിരി കുട്ടികൾക്ക് ഓരോ പ്രോബ്ലമുണ്ട്. അപ്പോൾ 100% ഉറപ്പായിട്ട് പറയാണ്, ഇങ്ങനെയുള്ള കുട്ടികളെ ദയാ സീതാറിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവിടെ മാറും. കാരണം നമ്മുടെ മക്കൾക്ക് പറ്റിയ കൃത്യമായ കാര്യങ്ങളാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളവർ പറയുന്ന രീതിയിൽ കൃത്യമായിട്ട് മുമ്പോട്ട് പോയാൽ നമ്മുടെ മക്കളും നോർമലായി സാധാ കുട്ടികളെ പോലെ ആയി കാണുമെന്ന് 100% ഉറപ്പ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ദയാ Cedahr കൊണ്ട് ഞാൻ മാനസികമായി അത്രയധികം ടെൻഷൻ ഞാൻ അനുഭവിച്ചിരുന്നു. ഇപ്പോൾ എൻ്റെ മോനിലുള്ള മാറ്റം ഞാൻ അത്രയും തിരിച്ചറിയുന്നു. അപ്പോൾ ദയാ സീതാറിലെ ഓരോ സ്റ്റാഫിനോടും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.